അപ്പോൾ ഇതാ ഇന്നത്തെ ഉച്ചയൂണിന് നല്ല അടിപൊളി ഞണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞണ്ടൊന്ന് വരട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഉള്ളിയും കാര്യങ്ങളൊക്കെ ഒന്ന് അരിയുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ചിക്കൻ കറിയൊക്കെ വെക്കുന്ന പോലെ തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചട്ടിയിലാണ് വെക്കുന്നത്. അപ്പോൾ ചട്ടി അടുപ്പത്തോട്ട് വെച്ച് ഉള്ളിയും കാര്യങ്ങളൊക്കെ ഇതുപോലെ നന്നായിട്ട് വാട്ടുന്നുണ്ട്. അപ്പോഴേക്കും ഞാനൊന്ന് പോയിട്ട് ചപ്പാത്തിക്കുള്ള മാവൊന്ന് കുഴച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഉച്ചയ്ക്ക് ചപ്പാത്തി തന്നെയാണ് കേട്ടോ. എന്നാലും ആഴ്ചയിലൊരു 2 ദിവസമൊക്കെ ബിരിയാണിയോ ഇല്ലെങ്കിൽ നല്ല സാമ്പാറും രസമൊക്കെ വെക്കുമ്പോൾ ചോറ് വെക്കാറുണ്ട്. എന്നാലും കൂടുതലും ചപ്പാത്തി തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കിതാ നമ്മൾ സവോളയൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഞാൻ പൊടികൾ ചേർത്തു, തക്കാളി ചേർത്തു, ഞണ്ട് ചേർത്തു, ലേശം വെള്ളം ഒഴിച്ചു കേട്ടോ. ഇനി അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും നമ്മൾ ഞണ്ടും തന്നെ വെള്ളം ധാരാളം വരുന്നുണ്ട്. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കി. ഞണ്ട് നല്ല നീല കളറായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഓറഞ്ച് കളറായി, ഞണ്ട് കക്ഷി മാറി. അപ്പോഴേക്കിതാ ചപ്പാത്തിയൊക്കെ ചുട്ടങ്ങ് മാറ്റി വെച്ച് ഞാൻ വേഗം ഒന്ന് അടുക്കളയൊന്ന് അടിച്ചു വാരി ഒന്ന് ക്ലീൻ ചെയ്തിടാമെന്ന് വിചാരിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഒരു കുളിയെല്ലാം പാസ്സാക്കി ഞാനിതാ കഴിക്കുകയാണ് കേട്ടോ.